Hello, welcome back to Just Easy Learning. ഞാൻ സുഷ്മിത കിരൺ. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും ഇതുപോലൊരു ഇൻട്രോ പറഞ്ഞിട്ടൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മാത്സോ സയൻസോ PSC ഒന്നുമല്ല. ഇന്ന് എന്താണ് ഞാൻ ഒരു ബ്രേക്ക് എടുത്തത്, അല്ലെങ്കിൽ എന്താണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യാത്തത്? ഒരുപാട് മെസ്സേജസ് ആണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓരോ വീഡിയോയുടെ താഴെയായിട്ട് കുട്ടികൾ വന്ന് കമൻറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും എൻ്റെ സുഷ് ഫാമിലി എന്നുള്ള മറ്റേ യൂട്യൂബ് ചാനലിലൊക്കെ കമൻറ്റ്സ് വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചു ഞാൻ എന്തായാലും നിങ്ങൾക്കൊരു പ്രോപ്പർ എക്സ്പ്ലനേഷൻ തരണം, എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ ക്ലാസ്സുകൾ ഇടാത്തത് എന്നുള്ളത്. അപ്പം ഇത് ജസ്റ്റ് ഒരു സംസാരിക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ്, ഒട്ടും സമയം കളയണ്ട. Let's go to ആ വീഡിയോ. നമ്മുടെ Just Easy Learning channel start ചെയ്ത സമയത്ത് തുടക്കം തൊട്ടുള്ള കുട്ടികൾക്ക് അറിയായിരിക്കും, നമ്മൾ ആഴ്ചയിൽ ഒരു 3 വീഡിയോ വെച്ചിട്ട് 3 to 4 video വെച്ചിട്ട് അപ്ലോഡ് ചെയ്യായിരുന്നു. എല്ലാ ഓൾട്ടർനേറ്റ് ഡേയ്സിലും ഒന്നിടവിട്ട ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മുടെ വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നുണ്ടായിരുന്നു. അപ്പം അതങ്ങനെ ഞാൻ വളരെ ഇഷ്ടപ്പെട്ടാണ് ഈ ചാനൽ തുടങ്ങിയത്. എനിക്ക് പഠിപ്പിക്കാനുള്ളതിൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാണ് തുടങ്ങിയത്. തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താണ് റെസ്പോൺസ് ഒക്കെ കിട്ടാൻ തുടങ്ങിയപ്പോൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ ഞാനങ്ങനെ ഒന്നിടവിട്ട ദിവസങ്ങളെല്ലാം തന്നെ വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ എക്സാംസ് ഒക്കെ വരികയാണെങ്കിൽ അന്ന് തന്നെ എക്സാമിൻ്റെ സൊല്യൂഷൻസ് ചെയ്തിട്ട് അന്നോ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേയോ ഒക്കെ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പം അങ്ങനെ നമുക്കൊരാഴ്ചയിൽ എങ്ങനെ പോയാലും ഒരു 4 വീഡിയോസൊക്കെ ഞാൻ ഇടാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ മുന്നോട്ട് വരും തോറും ഈ 4 വീഡിയോ എന്ന് പറയുന്നത് 3 വീഡിയോ ആയിട്ടൊക്കെ ചുരുങ്ങാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വീഡിയോ നമുക്കറിയാം, മാത്സിൻ്റെ ഒക്കെ ഒരു വീഡിയോ ആകുമ്പോൾ വർക്കൗട്ട് വീഡിയോ ഒക്കെ ആകുമ്പോൾ ഒരു 40 മിനിറ്റിൻ്റെ ഒക്കെയാണ് മിക്കവാറും ക്ലാസ് വരിക. അപ്പോൾ ഈ 40 മിനിറ്റത്തെ വീഡിയോ നിങ്ങൾ കാണുന്ന ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അത് എടുക്കാൻ വേണ്ടി 1 മണിക്കൂറോ അല്ലെങ്കിൽ 1.25 മണിക്കൂറോ ഒക്കെ സമയം ഞാൻ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരുപാട് ഇൻട്രപ്ഷൻസ് വരും, ഒച്ച വരും, ബഹളം വരും, ചിലപ്പം ക്യാമറ ഓഫായി പോയിട്ടുണ്ടായിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ ഒരുപാട് ഇൻട്രപ്ഷൻസിന് ശേഷമാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു 1 അവറിൻ്റെ ഒരു വീഡിയോ വീണ്ടും നമ്മൾ 1 അവർ ഇരുന്ന് കണ്ട് അത് ഫുൾ എന്താണ് കറക്റ്റൊക്കെ ചെയ്ത് അതിനകത്തേക്ക് ക്വസ്റ്റ്യൻസൊക്കെ ആഡ് ചെയ്ത് അതിനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞാൽ വീണ്ടും 1 മണിക്കൂർ എടുക്കുന്നൊരു പ്രൊസീജിയറാണ്. വീണ്ടും അപ്ലോഡ് ചെയ്യാന്ന് പറയുമ്പോൾ ഞാൻ വീണ്ടും എന്താണ് ഒരു 15 to 20 minutes അതിൻ്റെ പുറകെ ഇരിക്കണം. അപ്പോൾ എല്ലാം കൂടെ ഓൾ ടുഗദർ എനിക്കൊരു 2.5 മണിക്കൂറോളം ഓരോ വീഡിയോയ്ക്ക് സ്പെൻഡ് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ പ്രിപ്പയർ ചെയ്യണം, പിന്നെ നോട്ട്സ് ഉണ്ടാക്കണം, നമ്മൾ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം കുത്തിയിരുന്ന് തപ്പിയിട്ട് ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്യണം. ഞാൻ മിക്കവാറും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ അതിലെല്ലാം വർക്കൗട്ട് ചെയ്യിക്കാറുള്ളത്. അപ്പം ഒരുപാട് സമയം ഇതിനു വേണ്ടി ഞാൻ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ ആ സമയത്തെന്ന് പറഞ്ഞാൽ ഞാൻ വർക്കിംഗ് അല്ലായിരുന്നു, ഞാൻ ജോബ് ക്വിറ്റ് ചെയ്ത ടൈമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആവശ്യത്തിന് കൂടുതൽ സമയം കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ മോളും ആളൊന്ന് LK എന്താ നമ്മുടെ അംഗൻവാടിയിലോട്ടൊക്കെ ഒന്ന് പോയി തുടങ്ങിയൊരു സമയം കൂടെ ആയിരുന്നു. പക്ഷെ മുന്നോട്ട് വന്നപ്പം എൻ്റെ റെസ്പോൺസിബിലിറ്റീസ് കുറേശ്ശെ കൂടാൻ തുടങ്ങി. കൂടാൻ തുടങ്ങിയതനുസരിച്ച് നമ്മുടെ വീഡിയോയുടെ എണ്ണവും ക്രമാതീതമായി കുറയാൻ തുടങ്ങി. ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു പ്രൊഫഷണൽ കോഴ്സിന് ജോയിൻ ചെയ്തു. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ വർക്കും വർക്ക് ലോഡും വീട്ടിലെ കാര്യങ്ങളും മോളുടെ കാര്യങ്ങളും എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കും എൻ്റെ ചാനലിലെ വീഡിയോസും അതനുസരിച്ച് കുറയാൻ തുടങ്ങി. ഒരു രീതിയിലും എനിക്ക് സമയം ഒക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ നമ്മുടെ ചാനലുമായിട്ടൊരു കോംപ്രമൈസ് ചെയ്യില്ല. നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം, രാത്രി 1 മണിക്കൊക്കെ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് പിറ്റേ ദിവസം അപ്ലോഡ് ചെയ്തിട്ടൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂ വന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്ക് ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ വീഡിയോ എന്നുള്ളത് ഒരു 2 വീഡിയോ ആയിട്ടൊക്കെ ചുരുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ എക്സാമൊക്കെ വരും. എക്സാം വരുമ്പോൾ ഞാൻ എനിക്ക് വീണ്ടും ടെൻഷനായി, കാരണം എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അന്ന് തന്നെ വർക്കൗട്ട് ചെയ്തിടണമല്ലോ. അപ്പം വീഡിയോസിൻ്റെ എണ്ണം കുറഞ്ഞു തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾക്കത് ബുദ്ധിമുട്ടാവും എന്ന് എനിക്ക് തന്നെ തോന്നി തുടങ്ങി. അപ്പം ഞാൻ ഹസ്ബൻഡുമായിട്ട് സംസാരിച്ചപ്പോൾ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പം നിന്നെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന കുറച്ച് കുട്ടികളുണ്ട്, ഒരു ബഞ്ച് ഓഫ് കുട്ടികളുണ്ട് കേട്ടോ, എൻ്റെ വീഡിയോസ് തന്നെ കണ്ട് പഠിക്കുന്ന. എനിക്കറിയാം, എനിക്ക് എല്ലാ വീഡിയോസിനും അവർ കമൻറ്റ് ചെയ്യാറുണ്ട്, പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളോട് ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ദ്രോഹമാണല്ലോ, വല്ലപ്പോഴും ഒരു വീഡിയോ പേരിന് ഇട്ട് കൊടുക്കുന്നു, വേണമെങ്കിൽ പഠിച്ചോ എന്നുള്ള രീതി ചെയ്യുന്ന പോലെ ആയില്ലേ അത്. അപ്പോൾ ഒരിക്കലും ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്ന എൻ്റെ ഈ ഒരു ചാനൽ എനിക്ക് അങ്ങനെ എന്താ പറയുക, അങ്ങനെ നശിപ്പിക്കാൻ എനിക്ക് സത്യം പറഞ്ഞ ആഗ്രഹമില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ചെറിയ ബ്രേക്ക് എടുത്തൂടെ, കാരണം വീഡിയോസിൻ്റെ എണ്ണം ഞാൻ വല്ലാതെ അങ്ങ് കുറച്ചു. എനിക്ക് തീരെ സമയം കിട്ടാതായി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ വല്ലപ്പോഴും ഓരോ വീഡിയോ ഇട്ട് എൻ്റെ ഉള്ള ഫോളോവേഴ്സിനെയും കൂടെ കളയുന്നതിലും നല്ലത് ഒരു ബ്രേക്ക് എടുത്തിട്ട് ഞാൻ വീണ്ടും പഴയ പോലെ തന്നെ ആക്റ്റീവ് ആവുന്നതല്ലേ നല്ലത് എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് പഠിക്കാനുള്ളത് കൊണ്ടും പിന്നെ എൻ്റെ ആ കോഴ്സ് ഞാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു കാരണം കൊണ്ടാണ് മെയിനായിട്ടും എനിക്ക് തീരെ സമയം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ബ്രേക്ക് എടുത്തത്. നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും, ലാസ്റ്റൊക്കെ ഞാൻ ലൈവ് മാത്രം പോകാൻ തുടങ്ങി. കാരണം വീഡിയോ എടുത്ത് റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള ടൈം എനിക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ നേരെ ലൈവ് പോകുമായിരുന്നു. ഈ ലൈവ് പോകുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ആയപ്പോൾ എനിക്ക് ടെൻഷൻ ആവാൻ തുടങ്ങി, വീഡിയോസ് ഞാൻ ചെയ്യാൻ എന്ത് ചെയ്യും, സമയം കണ്ടെത്താൻ പറ്റാതെ വരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ലൈവ് ചെയ്യുന്ന സമയത്ത് തന്നെ എൻ്റെ മിസ്റ്റേക്സും എനിക്ക് വരാൻ തുടങ്ങി. അപ്പം അങ്ങനെയും കൂടെ വന്നപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ എൻ്റെ മോറൽ ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോയൊരവസ്ഥയായിരുന്നു അത്. എനിക്ക് എൻ്റെ കുട്ടികളോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് എനിക്ക് നിറവേറ്റാൻ പറ്റുന്നില്ല എന്നുള്ളത് എന്നെ വല്ലാതെ അങ്ങ് ഡൗൺ ആക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്താണല്ലോ ഒരു ബ്രേക്ക് എടുക്കാം. പക്ഷേ എത്ര ദിവസത്തേക്കാണ് ഞാൻ ഈ ബ്രേക്ക് എടുക്കുന്നതെന്നുള്ളതിനൊരു ഉത്തരം എൻ്റെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ അതൊന്നും അറിയിക്കാതിരുന്നത്. ചെറിയൊരു ബ്രേക്ക് എടുക്കാം, അപ്പോഴത്തേക്കും ഞാനൊരു ബാലൻസ് അറ്റൈൻ ചെയ്യുന്നു, അതിനുശേഷം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ സത്യം പറഞ്ഞത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ മുന്നോട്ട് പോകും തോറും വർക്ക് കൂടുന്നല്ലാതെ ഒട്ടും കുറയുന്നില്ല എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാത്തത്. അല്ലാതെ ഒരിക്കലും എനിക്ക് ജോലി കിട്ടിപ്പോയിട്ടോ അല്ലെങ്കിൽ എനിക്കിതിനേക്കാളും നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് ഞാൻ വേറെ ചാനലിൽ വർക്ക് ചെയ്യാൻ പോയിട്ടോ അതൊന്നുമല്ല. സമയം മാനേജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നതുകൊണ്ടാണ് ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടത്. പക്ഷെ ഒരിക്കലും അതെൻ്റെ ചാനലിന് ഞാൻ ഫുൾ സ്റ്റോപ്പ് ഇട്ടു എന്നല്ല അതിൻ്റെ അർത്ഥം. തീർച്ചയായിട്ടും നമ്മൾ എന്താണ് വീണ്ടും പഴയതിനേക്കാളും ശക്തമായി തന്നെ റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. പക്ഷേ എനിക്ക് കുറച്ച് സമയം തരും, എൻ്റെ ഈ കോഴ്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം. കാരണം സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി, നമ്മുടെ വീട്ടുകാർ പൈസയൊക്കെ മുടക്കി ഒരു സാധനം പഠിപ്പിക്കുമ്പം നമ്മളതിൽ 100% കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രയോറിറ്റി അല്ല. അപ്പം നല്ല മാർക്ക് വാങ്ങിക്കുക, ടോപ്പ് സ്കോററായിട്ട് പാസ് ഔട്ട് ആവുക, ഇതൊക്കെയാണ് എല്ലാവരെയും പോലെ എൻ്റെയും ഒരു എന്താ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം അതിന് ഞാനിപ്പോൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നതുകൊണ്ട് ഞാൻ ബാക്കിയുള്ളതിനെല്ലാം ഒന്ന് സൈഡിലേക്ക് ആക്കിയതാണ്, അല്ലാതെ മറ്റൊന്നും കൊണ്ടുമല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാത്തത്. എല്ലാവർക്കും ആൻസറൊക്കെ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ചില കുട്ടികൾ എനിക്ക് സ്ഥിരം മെസ്സേജ് അയക്കുന്ന കുറച്ച് കുട്ടികളുണ്ട്. അവർക്ക് സത്യം പറഞ്ഞാൽ അവരെന്നോട് പറയും, മാം എന്താ ചെയ്യാത്ത വീഡിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമമുണ്ട്. പക്ഷേ ഈ എക്സാമൊക്കെ കഴിയുമ്പോൾ പ്രത്യേകിച്ചും അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എനിക്ക് ടെലിഗ്രാമിൽ കിട്ടും. അത് കിട്ടുമ്പോൾ ഇങ്ങനെ മാത്സ് ചെയ്യാൻ ഭയങ്കര ടെംപ്റ്റേഷനാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോ ഇടാൻ സത്യം പറഞ്ഞാൽ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് വല്ലപ്പോഴും ഒരിക്കലും ഓരോ വീഡിയോ കൊണ്ട് ചാനലിൽ പോസ്റ്റ് ചെയ്ത് ചാനൽ ചുമ്മാ ലൈവാക്കി നിർത്താൻ സത്യം പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമില്ല. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് അറിയായിരിക്കും, മാത്സിൻ്റെ LDC LGS based ആയിട്ടുള്ള സിലബസിനെ ഓറിയൻറ്റ് ചെയ്തിട്ടുള്ള ഫൗണ്ടേഷൻ ക്ലാസ്സസ് എല്ലാം അവൈലബിൾ ആണ്. മാത്സിൽ തീരെ ബേസില്ലാത്ത കുട്ടികൾക്ക് തീർച്ചയായിട്ടും ആ ക്ലാസ്സുകളെല്ലാം ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ടും പിന്നെ ഒരുപാട് ചാനൽസ് ഇപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതിൽ ഏത് ചാനൽ വേണമെങ്കിലും ഫോളോ ചെയ്യാം. എൻ്റെ ചാനലിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് പഠിക്കണം, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം, പെട്ടെന്ന് തന്നെ സർവീസിൽ കയറണം. അതിന് നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് ഹെൽപ്പ് എടുക്കാം. അല്ലാതെ ഒരാളോട് മാത്രമായി അറ്റാച്ച്ഡ് ആയിട്ടിരിക്കണം എന്നൊന്നും ഒരിക്കലും ഞാൻ പറയില്ല. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. തീർച്ചയായിട്ടും നമ്മളൊരു ബ്രേക്കിന് ശേഷം വീണ്ടും ജസ്റ്റ് ഈസി ലേണിങ്ങും അതുപോലെ സുഷ്മിത കിരണും തിരിച്ചു വരുന്നതായിരിക്കും. അപ്പം നിങ്ങളോട് ആൻസർ ചെയ്യാന്നുള്ളത് ഞാൻ ബാധ്യസ്ഥയാണ്. ഞാൻ എവിടെ പോയി എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം പറയാനും ഞാൻ ഉത്തരവാദിയാണ്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ thanks for watching. So will see you in the next video. Tata.